ഹാജിമാരുടെ മൃതദേഹങ്ങൾ കോവിഡിനേക്കാൾ ഭീകരം. സൗദിയിൽ നടക്കുന്നത് മനുഷ്യരുടെ കൂട്ടമരണം. കൂട്ടമരണങ്ങൾക്ക് ഉത്തരവാദിത്വം സൗദിക്ക് മാത്രം. Breaking news.
ആയിരത്തിലധികം പേർ മരിച്ചു, ആയിരത്തിലധികം പേർ മരിച്ചു. ഈ തവണത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയ, ഈ ദശാബ്ദത്തിലെ ഏറ്റവും വലിയ മക്കയിലെ ദുരന്ത വാർത്തയിലേക്കാണ്. മക്കയിലെ എന്നല്ല, ഇത്തരത്തിൽ ആയിരം പേർ ഒരു സ്ഥലത്ത് മരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കാഴ്ചയാണ്. കോവിഡിൽ പോലും ഈ ചുരുങ്ങിയ ഇത്രയും ചുരുങ്ങിയ സ്ഥലത്ത് ഇത്രയും വലിയ
എന്താണ് പരിശുദ്ധമായ മക്കയിലെ ഹാജിമാരുടെ മരണം വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു ചാനലിനെ, അല്ലെ? ചാനലിന്റെ പേര് ഞാൻ പറയണില്ല, കാരണം എന്താണെന്നറിയോ? പേര് പറഞ്ഞിട്ടിപ്പോ അതങ്ങനെ റീച്ച് അവർക്ക് കൂടണ്ട, കൂട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ചാനലിന്റെ ഒക്കെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞത് ഈ മിത്രങ്ങൾക്ക് ഇല്ലാതെ പോയല്ലോ. ചങ്ങായി എന്താണ് ഈ പറയണെന്ന് ഈ ഒന്ന് ആലോചിച്ചൊക്കെ. എന്ത് ന്യൂസാണിത്? സംഗതി പരിശുദ്ധമായ മക്കയില് ഹജ്ജ് നടന്നിട്ടുണ്ട്, അറിയും അല്ലെ? എല്ലാവർക്കും അറിയാം. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നായിട്ട് ഇരുപത് ലക്ഷത്തോളം ആളുകൾ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. ആയിരം കേട്ടോ, അതിനെക്കാട്ടൊക്കെ കൂടുതൽ മരിച്ചിട്ടുണ്ട്. നിങ്ങള് പിന്നെ ശരിക്കുള്ള കണക്ക് അറിയില്ലെങ്കിൽ ഒന്ന് അവിടെ പോയിട്ട് മനസ്സിലാക്കിയിട്ട് ഇതിനെക്കാട്ടി ഉഷാറായിട്ട് ന്യൂസ് കൊടുക്കണം. നല്ല ആയിരം കഴിഞ്ഞു ആയിരം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല എലക്ഷന്റെ റിസൾട്ട് വരുന്ന പോലെ ഈ ഒരു ന്യൂസ് വായിക്കുമ്പോ തന്നെ മനസ്സിലാകുന്നുണ്ട് ഇത് എവിടെയുള്ള ക്രിമികടിയാണെന്നുള്ളതും എന്താണ് ഇതിന്റെ പിറകിലുള്ളത് എന്നുള്ളതല്ല. അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ഹജ്ജിന് എന്നല്ല, എല്ലാ കാര്യങ്ങളിലും പലപ്പോഴും സംഭവിക്കാറുണ്ട്. പിന്നെ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഇവിടെ ഹജ്ജിന് വേണ്ടി പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആ പുണ്യഭൂമിയിലെത്തിയ ഹാജിമാര് അവരുടെ മരണമൊക്കെ പവിത്രമായിട്ട് കാണുന്നതെന്റെ ചങ്ങായി മിത്രം അതൊന്ന് മനസ്സിലായ മനസ്സിലാക്കിയ നന്നായിരിക്കും. ഒരു എല്ലാ കുടുംബത്തിനും തന്റെ കൂടപ്പിറപ്പ് വിട്ടുപിരിയുന്നതിലുള്ള ഒരു മനുഷ്യൻ എന്നുള്ള വിഷമം ഉണ്ടായിരിക്കും. പക്ഷെ ആരും അതിന്റെ പേരിൽ സങ്കടപ്പെടാനോ കേസ് കൊടുക്കാനൊന്നും പോക്കില്ല. കാരണം ഒരുപാട് ആളുകൾ ആ പരിശുദ്ധമായ ഭൂമിയിലേക്ക് പോകുമ്പോ തന്നെ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരരുത്, എന്നെ നീ അവിടെ വിളിക്കണം പടച്ചോനെ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പൊ അവിടെ നിന്ന് മരിക്കുന്നതിന് പവിത്രമായിട്ട് കാണുന്നവരാണ് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഹാജിമാര്, ആ മതവിശ്വാസികൾ. അപ്പൊ അതിന്റെ പേരിൽ ഒരു ന്യൂസൊക്കെ കൊടുത്തിട്ട് എന്താണല്ലേ കേൾക്കേണ്ട ന്യൂസ് കേൾക്കുമ്പോ നമുക്കിങ്ങനെ കോരിത്തരിച്ചു പോകും. കൊറോണയേക്കാൾ ഭീകരം അല്ലെ, കൊറോണയേക്കാൾ ഭീകരം. ഒന്ന് കേട്ടൊക്കെ അല്ലേ?
ഹാജിമാരുടെ മൃതദേഹങ്ങൾ കോവിഡിനേക്കാൾ ഭീകരം.
സൗദിയിൽ നടക്കുന്നത് മനുഷ്യരുടെ കൂട്ടമരണം. കൂട്ടമരണങ്ങൾക്ക് ഉത്തരവാദിത്വം സൗദിക്ക് മാത്രം.
എന്താണ്?
Breaking news.
ആയിരത്തിലധികം പേർ മരിച്ചു, ആയിരത്തിലധികം പേർ മരിച്ചു. ഈ തവണത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയ, ഈ ദശാബ്ദത്തിലെ ഏറ്റവും വലിയ മക്കയിലെ ദുരന്ത വാർത്തയിലേക്കാണ്. മക്കയിലെ എന്നല്ല, ഇത്തരത്തിൽ ആയിരം പേർ ഒരു സ്ഥലത്ത് മരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കാഴ്ചയാണ്.
എന്താണ്?
കോവിഡിൽ പോലും ഈ ചുരുങ്ങിയ ഇത്രയും ചുരുങ്ങിയ സ്ഥലത്ത് ഇത്രയും വലിയ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
എന്താണ്? സാധാരണ ഇങ്ങനെയുള്ള ന്യൂസൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ആശ്ചര്യവും സങ്കടമൊക്കെ തോന്നാറുണ്ട്. എനിക്ക് ന്യൂസ് കേട്ടപ്പോ പൊട്ടിച്ചിരിക്കാനാ തോന്നിയത്. എന്തൊരു മനം തൊന്ന് വേവലാതിപ്പെടുന്ന ന്യൂസാണല്ലേ. ഇതൊന്നും ഒരു നന്മ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വാർത്താ ചാനൽ ന്യൂസായിട്ട് നമ്മൾ കാണില്ല. കാരണം ആ വാർത്ത വായിക്കുമ്പോ അതിലുള്ള ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു ആരവം തന്നെ ആരെയോ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് സൗദി തന്നെ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. സൗദി തന്നെ ഇതിന്റെ ഉത്തര അല്ല സൗദി തന്നെ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എങ്ങോട്ടാണ് ഈ പോക്ക്? എന്ത് എന്താണ് ഇതിൽ നിന്നൊക്കെ? ഞാനൊരു ചോദ്യം ഈ ന്യൂസ് വായിച്ച ഈ പ്രിയപ്പെട്ട ഈ ന്യൂസ് ചാനലിന്റെ ഈ നല്ല മനുഷ്യനോട് ചോദിക്കട്ടെ. പരിശുദ്ധമായിട്ടുള്ള മക്കയില് ഈ കർമ്മങ്ങൾ നടക്കുന്നതിന്റെ മുന്നോടിയായിട്ട് ഒരുപാട് ഒരുക്കങ്ങൾ നടന്നിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ? ഒരുപാട് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ? ഹജ്ജൊക്കെ തുടങ്ങി. ഹജ്ജ് കഴിഞ്ഞിട്ട് ഈ മരണസംഖ്യ മാത്രമൊന്നുമല്ല സൗദിയിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നല്ല നല്ല ചാനലുകളൊക്കെ, ലോകത്തെല്ലാ ചാനലുകളും ഇതിന്റെ കുറിച്ചിട്ട്, അവിടുത്തെ സൗകര്യത്തെ കുറിച്ചിട്ട്, അവിടെ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ അവിടെ ഏർപ്പാടാക്കിയതിനെ കുറിച്ചിട്ടൊക്കെ നല്ല വാർത്ത കൊടുത്തിരുന്നു. നിങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ആകെ അറിഞ്ഞത് എന്താണെന്നറിയോ? അവിടെ ആയിരങ്ങള് കുഴഞ്ഞു വീണ് മരിച്ചു, അതല്ലെങ്കിൽ ആയിരങ്ങൾ അവിടെ പിന്നെ മോർച്ചറിയിലുണ്ടെന്ന് മാത്രമേ നിങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ പ്രശ്നം. ഞാൻ അവരുടെ ചാനൽ മൊത്തം ഒന്നും നോക്കി, ഹജ്ജിനെ കുറിച്ചിട്ടോ അതിന്റെ അവിടെ സംരംഭങ്ങളെ കുറിച്ചിട്ടോ അവിടുത്തെ അവസ്ഥയെ കുറിച്ച് യാതൊരു ന്യൂസും ഇല്ല. പക്ഷെ ആകെയുള്ള ന്യൂസ് ഇതാ. അതും വായിക്കുന്ന അത് കേൾക്കുമ്പോ തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ രോമം ഇങ്ങനെ എണിച്ച് നിൽക്കുക അല്ലേ? എന്തല്ലേ വല്ലാത്തൊരു ഒരു ഒരു ആ വായിക്കുന്ന ശൈലിയൊക്കെ നോക്കേ. ഏ എൻ്റെ പ്രിയപ്പെട്ട മിത്രമേ, ഇനിയെങ്കിലും ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ചാനലൊക്കെ ഒന്ന് പ്രവർത്തിപ്പിക്കുക. ആരെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ പ്രവർ എന്ത് കാര്യമാണ് ഇതുകൊണ്ടൊക്കെ കിട്ടുന്നത്? സൗദി അറേബ്യയെ താറടിച്ച് കാണിക്കലോ, അതല്ല അവിടെ നടന്ന ആ ഒരു കർമ്മത്തിനെ മോശമാക്കി കാണിക്കലോ? എന്താണ് നിങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് ആലോചിച്ചൂടെ? കോവിഡിനേക്കാൾ ഭയാനകം ലോകത്തെവിടെയും ഇതുപോലൊരു മരണം സംഭവിച്ചിട്ട് എന്തൊക്കെ വായിക്കുന്നത്. ഇനി രസം എന്താണെന്ന് അറിയോ? ഞാൻ ഈ എങ്ങനെയോ എൻ്റെ കണ്ണിൽ പെട്ടുപോയതാണ് കേട്ടോ ഈ ഒരു ചാനൽ. അപ്പൊ ഞാനിങ്ങനെ ഈ ഒരു അവരുടെ ഈ തമ്പലൈന് കണ്ടപ്പോഴേ എനിക്ക് തന്നെ ഭയങ്കരമായിട്ടൊരു എന്തൊക്കെ തോന്നി. അപ്പൊ ഒന്ന് നോക്കിയതാ. ഉം. എന്നിട്ട് അതിന്റെ അടിയിലുള്ള കമന്റ്സുകളൊക്കെ ഞാൻ നോക്കിയപ്പോ അതിലും രസകരമായിട്ടാണ് ചില നല്ല തലയിൽ ആൾതാമസമുള്ള മിത്രങ്ങള് കമന്റ്സ് എഴുതിയിരിക്കുന്നത്. എന്തൊക്കെ എഴുതിയിരിക്കുന്നത് അറിയോ അവര്? പിന്നെ അവിടെ ഒളിപ്പിച്ചു വെച്ച ആ മരണസംഖ്യ വെളിച്ചത്ത് കൊണ്ടുവന്ന ചാനലിന് അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ. എന്തൊക്കെയെന്നറിയോ എല്ലാ ഇസ്ലാമിക് ചാനലുകളും അതേപോലെ തന്നെ എല്ലാ ചാനലുകളിലും ഈ മരണസംഖ്യയൊക്കെ വന്നതാ. കാരണം ലോകത്തിന്റെ നാനാഭാഗത്തിനുള്ള പത്തിരുപത് ലക്ഷം ആളുകൾ പങ്കെടുക്കുമ്പോൾ അതിൽ രോഗികളുണ്ട്, പ്രായമായവരുണ്ട്, പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവരൊക്കെ വരുമ്പോ അവരൊക്കെ സമയമായാൽ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് പോകുന്ന എല്ലാവർക്കും ഉറപ്പാ. പിന്നെ അവിടേക്ക് അവർ പ്രത്യേക ഭാഗ്യം കിട്ടിയവരുണ്ടെങ്കിൽ അവരും പോകും. അപ്പൊ അതുകൊണ്ടൊന്നും ആർക്കും അവിടെ ഒരു വിഷമമില്ല, ഒരു സങ്കടവുമില്ല. പല ആളുകളും ഹജ്ജിന് പോയി തിരിച്ചു വന്ന സമയത്ത് നാട്ടിലെത്തി പറയാറുണ്ട്, എന്നെ അവിടെ അങ്ങോട്ട് വിളിച്ചിരുന്നെങ്കിൽ എൻ്റെ അവസാനം അവിടെയായാൽ നന്നായിരുന്നു എന്ന്. അത്രേ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഹജ്ജിനെല്ലാം പ്രതീക്ഷിച്ചിട്ട് പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മിത്രമേ, ഒന്ന് മനസ്സിലാക്കിയ എത്ര നന്നായിരിക്കും. ഉളുപ്പുണ്ട ചെങ്ങായി, എത്തൊക്കെയാണ് ഈ പറയണത്? എന്താണ് ഇതൊക്കെ കഥ? ഇതൊക്കെയാണ് ഒരു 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 പിന്നെ ചാനലിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ. വെറുതെ കുറെ പൊട്ടന്മാരെ വീണ്ടും പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ശ്രോതാക്കളെ. അവിടെ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്, പലതുണ്ട്, അതെല്ലാവരും പറയുന്നുണ്ട്. ഹജ്ജിന് പോയവര് പറയുന്നുണ്ട്, മുസ്ലിം സംഘടനകൾ പറയുന്നുണ്ട്. പലപ്പോഴും പതിനാറ് പതിനേഴ് മണിക്കൂർ വരെ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ വളണ്ടിയേഴ്സിന്റെ കുറവുണ്ടായിട്ടുണ്ട്, കേന്ദ്രം ഇടപെട്ടതിൽ കുറെ വിഷയങ്ങളുണ്ട്. ഇതൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പറഞ്ഞോളെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ന്യൂസ് ഇങ്ങനെ അങ്ങനെ കേൾക്കുമ്പോണ്ടല്ലോ, പിന്നെ പിന്നെ ഇങ്ങനെ കേൾക്കാൻ തോന്നുകയാണ്. ആ ശൈലി ഇങ്ങനെ എന്തല്ലേ, ആ ആ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കേൾക്കാൻ തോന്നും. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മിത്രമേ, വീണ്ടും വീണ്ടും പറയുന്നു, കൊറോണ സമയത്ത് അങ്ങ് ഇവിടെ ജീവിച്ചിരുന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കൊറോണയേക്കാൾ വ്യാപകമായി വളരെ വലുതായി കാണുന്നു ഈ ഹജ്ജ് സീസണിൽ അവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് പോയ ഹാജിമാരെ കുറിച്ചിട്ട്. ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഒരു വിഷമുമില്ല. നിങ്ങൾക്ക് വേറെ പല പണികളുണ്ട്, നന്നായിട്ട് ചെയ്തോളൂ, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നിങ്ങൾ കൊടുക്കുമ്പോൾ സമൂഹത്തിന്റെ മുന്നിലും ജനങ്ങളുടെ മുന്നിലും ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് എ ബി സി ഡി അറിയുന്ന ആ ഒരു വിഭാഗത്തിന്റെ മുന്നിൽ നിങ്ങൾ ബിഗ് സീറോ ആണ്, ബിഗ് സീറോ. മാത്രല്ല, ഉളുപ്പില്ലാത്ത വിഭാഗമെന്ന് പറയിപ്പിക്കരുത് ദയവ് ചെയ്തിട്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കുറെ കഫം തിന്ന് ജീവിക്കുന്നത്? ഏ വാർത്ത വായിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, അപകടങ്ങളെ കുറിച്ച് മറ്റും പറഞ്ഞോളൂ. പക്ഷെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പിന്നെ കൊറോണ കൊറോണ സമയത്ത് പോലും ഇങ്ങനൊരു മരണം സംഭവിച്ചിട്ടില്ല, ലോകത്തെ എവിടെ ഇതുപോലെ സംഭവിച്ചതായിട്ടില്ല എന്നൊക്കെ രീതിയിലല്ലേ വായിക്കുന്നത്. സോറി ബ്രോ, സോറി, കളിയാക്കിയതല്ല, ആ വാർത്ത കേട്ട സന്തോഷത്തിൽ ഇങ്ങനെ പ്രതികരിക്കാൻ തോന്നിയതാണ്. ഇനിയെങ്കിലും ഇനിയെങ്കിലും കത്തുന്നതിൽ കരിയോയിലൊഴിക്കാതെ ഒരു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതല്ലേ നമുക്കൊക്കെ നല്ലത്. സമാധാനവും ശാന്തിയുമാണ് ഓരോരുത്തരും കൊണ്ടുവരേണ്ടത്. അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്, പരീക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മറ്റുള്ളവർക്കൊരു ഉത്ബോധനമായിട്ട് ന്യൂസിൽ കൊടുക്കാം, അല്ലെങ്കിൽ അവരൊക്കെ അതിലേക്കൊരു ചിന്തിപ്പിക്കുന്നതായിട്ട് കൊടുക്കാം. അതല്ലാതെ ഒരു വിഭാഗത്തിനെ ഒന്നുമല്ലാതാക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഒരു നാടിനെ കളിയാക്കാൻ വേണ്ടിയിട്ടോ നിങ്ങൾ പലതും ചെയ്യുന്നുവെങ്കിൽ മലർന്നു കിടന്ന് ഇങ്ങനെ മുകളിലേക്ക് തുപ്പിയാൽ അത് വീഴുന്നത് എവിടേക്കാന്ന് മനസ്സിലാവും. ഓക്കെ, സോറി കേട്ടോ.